എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു ബാലേന്ദ്രനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഒരുപാട് പറയാനുള്ളത് കൊണ്ട് ഒന്നും പറയണ്ട എന്ന് വെച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പം ഇതൊക്കെ നിനക്കെങ്ങനെയാണ് അറിയാൻ പറ്റുന്നത് എന്ന് ബാലേന്ദ്രൻ ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അങ്കിളുടെ മുഖം കണ്ടാൽ തന്നെ എനിക്കെല്ലാം മനസ്സിലാവുമെന്ന്. എന്നിട്ടിങ്ങനെ അനങ്ങാതെ കുറച്ചു നേരം കിടന്നിട്ട് ബാലേന്ദ്രൻ ചോദിക്കുവാണ്, അലീന എന്തിയെ എന്ന്. അന്നേരം ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുവിട്ടു എന്ന് പറയുമ്പം ആരോട് ചോദിച്ചിട്ട് എന്നാണ് ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നത്. അന്നേരം മനു പറയുന്നുണ്ട്, ആൻറ്റി പറഞ്ഞു വീട്ടിൽ കൊണ്ടുവിടാൻ, അതുകൊണ്ടാണ് എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയും, ആൻറ്റിക്ക് അങ്കിളിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്ന്. അന്നേരം ഇപ്പം വേണ്ട, കാണേണ്ട സമയത്ത് ഞാൻ കണ്ടോളാം എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ഭാര്യയെ കാണാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആൾക്കാരൊക്കെ തെറ്റിദ്ധരിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും ബാലേന്ദ്രന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ബാലേന്ദ്രൻ ചോ പറയുവാണ്, എങ്കിൽ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോവാ, അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ നിമിഷം എനിക്ക് അടുത്ത സ്ട്രോക്ക് വരും, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ബെഡിൽ തന്നെ കിടന്ന് മരിക്കട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട അങ്കിളെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കൈതയ്ക്കൽ മാളിക വീട്ടിലെ ഒരാളും എന്നെ കാണാൻ വരണ്ട, ഒരെണ്ണം ഇങ്ങോട്ട് വന്നേക്കരുത് എന്ന് പറയുമ്പം അങ്കിളെ ഞാനും വരുന്നത് അങ്കിളിന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ നീ ഒരാൾ മാത്രം എന്നെ വന്ന് കണ്ടോണം, വേറെ ആരും എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് ആകെ ദേഷ്യത്തിൽ കിടക്കുവാണ് ബാലേന്ദ്രൻ. ഈ സമയം വൈജയന്തി പുറത്തുണ്ടല്ലോ, വൈജയന്തി ഇപ്പം അങ്ങോട്ട് വിളിക്കുമെന്നൊക്കെ ഓർത്തിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും. ഏതായാലും മനു ഇറങ്ങി വരുമ്പോഴത്തേക്കും എങ്ങനെയുണ്ടടാ ബാലേന്ദ്രനെ എന്ന് ചോദിക്കും. അന്നേരം കുഴപ്പമില്ല, പക്ഷേ അങ്കിളിന് എന്തോ ഒരു വലിയ ഷോക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ സംസാരിക്കുന്നതൊക്കെ ഒരു സ്ട്രേഞ്ചറിനെ പോലെയാണ്, എന്തോ അങ്കിളിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താ എല്ലാവരോടും ദേഷ്യമാണോ എന്ന് ചോദിക്കും. അന്നേരം ആ ഓൾമോസ്റ്റ് എല്ലാവരോടും ദേഷ്യം തന്നെയാണ്, പക്ഷേ ആൻറ്റിയോട് ഇത്തിരി ദേഷ്യം കൂടുതലാണ് എന്ന് പറയുമ്പോഴത്തേക്കും വൈജയന്തിക്ക് ദേഷ്യം വരും. അതെന്നാ കാരണം എന്ന് ചോദിക്കുമ്പം അതെനിക്കറിയത്തില്ല, അത് അങ്കിളിനോട് തന്നെ ചോദിക്കണമെന്ന് പറയുവാണ്. അന്നേക്കും വൈജയന്തി പറയുക, ആ അതെങ്ങനെയാ കണ്ടിടത്തെല്ലാം കറങ്ങി നടന്നിട്ട് കിട്ടിയ മദ്യമെല്ലാം കുടിച്ച് ഈ അവസ്ഥയിലാകേണ്ട ഒരാവശ്യമില്ലായിരുന്നു, ഇതെല്ലാം വരുത്തി വെച്ചതല്ലേ, എന്നെപ്പറ്റി ഓർക്കണ്ട, സ്വന്തം മക്കളെക്കുറിച്ചെങ്കിലും ഓർത്തൂടെ, അങ്ങനെയൊക്കെ ഓർത്തായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ എന്നൊക്കെ ചോദിച്ചങ്ങ് ദേഷ്യപ്പെടുവാണ് അവിടെ കിടന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, ആൻറ്റി ഇതുപോലെ കിടന്ന് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, അങ്കിള് നോർമലായി വരാൻ വേണ്ടി കാത്തിരിക്കുക, അതേ നിവൃത്തിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം വൈജയന്തി സങ്കടത്തോടെ പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, എല്ലാ കാലത്തും ഇങ്ങനെ ടെൻഷൻ അടിക്കാനാണല്ലോ എൻ്റെ വിധിയെന്ന്. അന്നേരം മനു പറയുമ്പോൾ അങ്ക ആൻറ്റി ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ ശരിയാകാൻ സമയമെടുക്കും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുമുണ്ട്. പിന്നീട് വീടാണ് കാണിക്കുന്നത്. നമ്മുടെ രോഹിത് ഇറങ്ങി വരുന്നു, കുറേ വെള്ളം എടുത്ത് കുടിക്കുന്നു, എന്നിട്ട് കയറി പോകാനുള്ള പ്ലാനാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാം, അല്ലാതെ വെള്ളം കുടിച്ച് എത്ര ദിവസം ജീവിക്കാനാ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ നിൻ്റെ സേവനമൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി ഞാനിവിടെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കി വെച്ചേക്കുന്നത് എടുത്തു തരാമെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ നീ നിൻ്റെ കാര്യം നോക്ക്, എനിക്ക് ടോലത്താനായിട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് കയറിപ്പോവാണ്. ദേഷ്യം വരുന്നുണ്ട് അലീനയ്ക്ക്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പോഴത്തേക്കും വൈജയന്തിയും അങ്ങോട്ട് വരും. കോളിംഗ് ബെല്ലടിക്കുവാണ്. അന്നേരം അലീന പോയി തുറക്കും. തുറന്നു കഴിയുമ്പോഴത്തേക്കും അലീന ഇങ്ങനെ അങ്ങ് കലക്കി അരച്ചങ്ങ് കുടിക്കാനുള്ള പാകത്തിന് കുറച്ച് നേരം നോക്കി നിന്നിട്ട് അകത്തോട്ട് കയറിപ്പോരുന്നു. അലീന വലിയ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. വാതിലടച്ചിട്ട് അലീന അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും എടി അവിടെ നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കും. എന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും തിരിച്ച് ചോദിക്കുവാണ്, നീ ബാലേന്ദ്രനോട് രോഹിത്തിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന്. അന്നേരം അലീന പറയും, ഇല്ല ഞാൻ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ മുഖത്ത് നോക്കി ഇങ്ങനെ നുണ പറയരുത് കേട്ടോ എന്നിങ്ങനെ പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പറയുമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിനക്കിത്തിരി തൻ്റെ ഇടം കൂടുതലാണ് എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ആ അതെനിക്ക് കിട്ടിയത് ദേ ഇവിടുന്ന് ഇവിടെ വരുന്നിടം വരെ എനിക്കിങ്ങനെ ഒരു സ്വഭാവം ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ നീ ആരെ അടി പേടിപ്പിക്കുന്നത്, നീ എൻ്റെ മുഖത്ത് നോക്കി തർക്കിക്കുവാണോ നാണം കെട്ടവളെ എന്നാണ് ചോദിക്കുന്നത്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ തിരിച്ചു തരും എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി പറയുവാണ്, നീ ഒറ്റയൊരുത്തി കാരണമാണ് ഈ കുടുംബം ഇതുപോലെ ആയത്. നീ രോഹിത്തിൻ്റെ കാര്യമെല്ലാം ബാലേന്ദ്രനോട് വിളിച്ചു പറഞ്ഞു. ബാലേന്ദ്രൻ അതെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ബാലേന്ദ്രൻ അത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് മാത്രമാണ് ബാലേന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നത് എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, അത് എൻ്റെ കുഴപ്പമല്ല, മക്കളെ നേരാവണ്ണം വളർത്തണമായിരുന്നു, അത് അങ്ങനെ വളർത്താത്തതിന് കുഴപ്പമാണ് ഇപ്പോൾ ഈ കണ്ടത് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മക്കളെ വളർത്തിയതിൻ്റെ കുഴപ്പമല്ല, നിൻ്റെ തള്ള നിന്നെ വളർത്താത്തതിൻ്റെ കുഴപ്പമാണ് എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, എൻ്റെ തള്ള എന്നെ വളർത്താത്തത് കൊണ്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുവാണ്, ആ നിൻ്റെ ഗുണമൊക്കെ എനിക്കറിയാം, നിനക്ക് ആണുങ്ങളെ കറക്കിയെടുക്കാനല്ലേ അറിയത്തുള്ളൂ, ഇവിടെയുള്ള ആമ്പിള്ളേരുടെ സ്വഭാവം പോലും നീ വന്നതിന് ശേഷം മാറിപ്പോയി, അതെങ്ങനെയാ അവരെ മയക്കാൻ വേണ്ടി ഓരോന്ന് കുലുക്കി അങ്ങ് നടക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് വൈജയന്തി സംസാരിക്കുക കേട്ടോ. അന്നേരം അലീനയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ഈ സാധനത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആ മാതിരി സ്വഭാവവും ആ മാതിരി വർത്തമാനമാണ് വൈജയന്തിയുടെ മനസ്സിൽ നിന്ന് വായിൽ നിന്ന് വരുന്നത്. എന്നിട്ട് വൈജയന്തി പറയുവാണ്, നീ കാരണമാണ് ബാലേന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നത്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്ന ആളായിരുന്നു എന്നൊക്കെ പറയുമ്പം അലീന ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഓഹോ ഞാൻ കാരണമാണോ ബാലേന്ദ്രൻ സാറിന് അങ്ങനെ സംഭവിച്ചത്, എങ്കിൽ സാറ് വന്ന് അതങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയുമ്പം കൂടുതൽ ചോദിക്കാനൊന്നുമില്ല, അത് തന്നെയാണ് കാരണം, നീ ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചതിന് ശേഷം ഈ കുടുംബം ഈ അവസ്ഥയിലെത്തി, നീയാണ് എല്ലാത്തിൻ്റെയും മൂല കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അങ്ങോട്ട് പോകുമ്പം സങ്കടം വരുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. ഏതായാലും വൈജയന്തി നേരെ റൂമിലേക്ക് പോകുന്നു. എന്നിട്ട് റൂമിൽ പോയി കബോർഡൊക്കെ ഒന്ന് തുറന്ന് നോക്കുന്നു. അവിടെ എവിടെയെല്ലാം ഒന്ന് തപ്പിയിട്ട് മേശ തുറന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് വൈജയന്തിയുടെയും ബാലേന്ദ്രൻ്റെയും കൂടെ ഒരു ഫോട്ടോ കിടപ്പുണ്ട്. അതിൻ്റെ മേളിൽ ഒരു റിവോൾവർ ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ്റെ ഫോൺ അവിടെ ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് ഒന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടി നോക്കുവാണ്. ഇതിനു മുമ്പ് വൈജയന്തിക്ക് അതിൻ്റെ പാസ്വേഡും ഒക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ പാസ്വേഡ് എന്താണ് എന്നറിയില്ല. കുറേ മാറ്റി മാറ്റി ഇട്ട് നോക്കുന്നുണ്ട്, എന്നിട്ടും അതൊന്ന് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. എന്താണ് സംഭവിച്ചത്, ആരെങ്കിലും വിളിച്ചോ എന്നൊക്കെ അറിയണമല്ലോ ആ അന്ന് പോകുന്നതിന് മുമ്പ്, അതിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഒന്നും പറ്റുന്നില്ല. അന്നേരം ആ ഫോൺ അവിടെ വെച്ചിട്ട് ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുവാണേ. ഈ സമയം അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി. ആ മാതിരി വർത്തമാനമാണല്ലോ വൈജയന്തി പറഞ്ഞത്. അതുകൊണ്ട് അലീന ആകെ വിഷമിച്ച് റൂമിലേക്ക് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ സംഭവിച്ചതെന്ന്. അന്നേരം ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അവളെന്തെങ്കിലും പറഞ്ഞോ നിന്നോട് എന്ന് ചോദിക്കും. അന്നേരം അലീന ആകെ വിഷമത്തോടെ പറയുവാണ്, മേഡം എന്നോട് പറയുവാണ് ബാലേന്ദ്രൻ സാറിന് ഹാർട്ട് അറ്റാക്ക് വരാൻ ഞാനാണ് കാരണമെന്ന്, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നിങ്ങനെ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട് അവൾ അതും പറയും അതിനപ്പുറവും പറയും, ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം, ആ ഒരു അവസ്ഥയാണ് അവളുടേത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട് ഞാൻ രോഹിത്തിൻ്റെ കാര്യം സാറിനോട് പറഞ്ഞു കൊടുത്തു, അതുകൊണ്ടാണ് സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നത് എന്നൊക്കെയാണ് മേഡം പറയുന്നത്. അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അതാ അതാണോ കാരണമെന്ന് സാറ് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ചോദിച്ചിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ആ അത് അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അന്നേരം അലീന പറയുന്നുണ്ട് ഇതിനു മുമ്പ് ഞാൻ വിചാരിച്ചത് ഒരു കുടുംബമായിട്ട് കഴിയുന്നത് വലിയ ഒരു കാര്യമാണ്, അവിടെ എല്ലാവർക്കും പരസ്പരം സ്നേഹമാണ്, സ്വർഗമാണ് എന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത്. അതങ്ങനെയൊന്നും അല്ല എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയാണേലും ഞങ്ങളുടെ ആ അനാഥാലയം തന്നെയായിരുന്നു നല്ലത്. അവിടെ ഉടുക്കാനും കഴിക്കാനും ഇത്തിരി കുറവുണ്ടെന്നേ ഉള്ള ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അത് സ്വർഗമായിരുന്നു. ബ്രിജിത്ത മമ്മി എന്താണെന്നും സ്നേഹസദനം എന്താണെന്നും എനിക്ക് അന്ന് മനസ്സിലായില്ല, ഇന്ന് മനസ്സിലാകുന്നുണ്ട്. ബ്രിജിത്ത മമ്മിയെപ്പോലെ ഒരു അമ്മയെ കിട്ടിയതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിഷമമാകുന്നുണ്ട് അലീനയ്ക്ക്. എന്നിട്ട് പാവിരിച്ച് കിടക്കുന്നു. കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടൊക്കെ കേട്ടോ അലീന കിടക്കുന്നത്. അന്നേരം ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട് ഇത് ശരിക്കും ഒരു നരകമായി ഈ വീട്, ഈ അവസ്ഥയിൽ നിന്ന് ഈ വീടിനെ കരകയറ്റണമെങ്കിൽ വൈജയന്തി തീരുമാനിക്കണം, അവൾ അങ്ങനെ ചിന്തിക്കുകയില്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ വിഷമത്തോടെ പറയുമ്പം അലീന പറയുന്നുണ്ട് ഒന്നും ശരിയാകുകയില്ല മുത്തശ്ശി, ബാലേന്ദ്രൻ സാറ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നാലും ഒന്നിനും ഒരു മാറ്റം ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല, മേഡം എല്ലാം നശിപ്പിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. ആകെ വിഷമമാട്ടോ അലീനയ്ക്ക്. ഏതായാലും അലീനയും മുത്തശ്ശിയും കിടന്ന് ഉറങ്ങുന്നു. അത് കഴിഞ്ഞ് നേരം വെളുക്കുന്നു. നേരം വെളുക്കുന്നതേ കമലയുടെ ഫോണ് മനുവിന് ചെല്ലുവാണ്. ഫോൺ എടുത്ത് കഴിയുമ്പോൾ ചോദിക്കും നീ എവിടെയാടാന്ന്. ഞാൻ ഹോസ്പിറ്റലാണ് എന്ന് പറയുമ്പോൾ നീ എന്തിനാ അവിടെ നിൽക്കുന്നത്, വൈജയന്തിയില്ലേ, രണ്ടുപേരുടെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പം രാത്രിയല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് ചോദിക്കുമ്പം എന്താവശ്യം വരാനാണ്, ബാലേന്ദ്രനെ നോക്കാൻ അവിടെ ഡോക്ടർമാരുണ്ട്, പിന്നെ വൈജയന്തിക്ക് അവിടെ വെറുതെ ഇരുന്നാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട് അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, രാത്രിയിൽ എന്തെങ്കിലും മരുന്ന് ഇവിടെ ഇല്ലാത്ത വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത്തിരി ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആൻറ്റിയെ സഹായിക്കാൻ ആരെങ്കിലും വേണ്ടേ എന്ന് ചോദിക്കുമ്പം അങ്ങനെ സഹായിക്കാൻ നീ മാത്രമുള്ളോ, അവൾക്കൊരു മോനുണ്ടല്ലോ, അവൻ എന്ത് ചെയ്യുക, അവനെ വിളിച്ചിരുത്തണം, അല്ലാതെ കടപ്പാട്ടൂർ ആർക്ക് എന്തൊക്കെ സംഭവിച്ചാലും അവരെയെല്ലാം നോക്കാൻ നീയാണോ അവിടെ ഇരിക്കേണ്ടത്, നീ എന്നാ അവരുടെ ബൈസ്റ്റാൻഡർ പദവി അങ്ങ് കൊട്ടേഷൻ എടുത്തേക്കുവാണോ എന്നൊക്കെ ചോദിക്കുമ്പം മനു പറയുന്നുണ്ട് ആഹാ അത് കൊള്ളാലോ, അമ്മ അങ്ങനെയൊക്കെ ചിന്തിച്ചോ എന്ന് ചോദിക്കും. എന്നിട്ട് അമ്മ എന്താ അങ്കിളിന് സുഖമായോ എന്ന് ചോദിക്കാത്തത് എന്ന് ചോദിക്കുമ്പം കമല പറയുന്നുണ്ട് ചത്തുപോകില്ല എന്ന് എനിക്ക് മനസ്സിലായി, പിന്നെ നീ അവിടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഇങ്ങോട്ട് വാ, എന്നിട്ട് കിടന്ന് ഉറങ്ങ്, എന്നിട്ട് വിശക്കുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം എടുത്ത് കഴിക്കുക എന്നൊക്കെ പറയുമ്പം അമ്മ വെച്ചു എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, ഇനിയിപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നാലും അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം കമല പറയുന്നുണ്ട് എനിക്ക് എൻ്റെ മക്കൾ കഴിഞ്ഞിട്ടുള്ളൂ ഈ ലോകത്ത് ആരും, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ നോക്കുക എന്ന് പറയുമ്പോൾ ആ ശരി അമ്മ ഫോൺ വയ്ക്കുക എന്ന് പറഞ്ഞിട്ട് മനു ഫോൺ വെപ്പിക്കുകയാണ് കമലയെ കൊണ്ട്. അന്നേരവും കമലയ്ക്ക് ദേഷ്യം കേട്ടോ. ഫോൺ വെച്ചതിന് ശേഷം കമലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചെറിയൊരു കാര്യം സത്യമാണ്. കാരണം സ്വന്തം മകനുണ്ട്, അവൻ വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങും. അവന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ നോക്കാൻ. പിന്നെ കാണിക്കുന്നത് നമ്മൾ അലീനയാണ്. അലീന ഉണങ്ങാനിട്ടിരുന്ന തുണിയൊക്കെ എടുക്കുന്ന സമയത്ത് ടെറസിൻ്റെ ആ ഭാഗത്തേക്ക് ബബിത വരുന്നു. എന്നിട്ട് ബബിത, എടാ ഞാൻ വിളിക്കാം, ഇവിടെ നിന്ന് വിളിച്ചാൽ ശരിയാകുകയില്ല, ഞാൻ ഒന്ന് മാറി നിന്ന് വിളിക്കാം, എങ്കിലേ ശരിയാവുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് അലീന കേൾക്കുന്നുണ്ട്. അലീന കുറച്ച് സംശയിച്ച് നിന്നിട്ട് മാറി നിന്ന് തുണി മടക്കിയെടുത്തുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ബബിത പുറത്തോട്ട് ഇറങ്ങി നിന്ന് സംസാരിക്കുവാണ്. അത് ബബിതയുടെ കാമുകനാണ്. അവനോട് സംസാരിക്കുന്നു. അന്നേരം അവൻ പറയുന്നുണ്ട്, എത്ര നാളായി നിന്നോട് ഞാൻ എൻ്റെ അടുത്തേക്കൊന്ന് വരാൻ പറയുന്നേ, ക്ലാസ് കട്ട് ചെയ്ത് എവിടെയൊക്കെ കറങ്ങാൻ പോകാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ബബിത പറയും, എടാ എനിക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എൻ്റെ അമ്മ ഒരു പുലിയാണ്, എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ കടിച്ച് കീറും എന്ന് പറയുക. അന്നേരം അവൻ പറയുന്നുണ്ട്, നിൻ്റെ അമ്മ പുലിയാണെങ്കിൽ ഞാനൊരു സിംഹമാണ് എന്നൊക്കെ. എന്നിട്ട് അവരുടെ പരസ്പരം പ്രേമിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ കൂടെ മാത്രം ഉമ്മ കൊടുക്കുന്നതിൻ്റെ സങ്കടമൊക്കെ അവൻ പറയുന്നുണ്ട്. അവന് നേരിട്ട് കൊടുക്കണം, എങ്കിലേ അവന് ഫീലിങ്സ് കിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം ബബിത പറയുന്നുണ്ട്, എടാ അത് ഉടനെ ഒന്നും നടക്കുകയില്ല, കാത്തിരിക്കണം എന്ന് പറയുമ്പം അവൻ പറയുന്നുണ്ട്, എന്തിനാ അങ്ങനെ കാത്തിരിക്കുന്നത്, നമ്മൾ ന്യൂ ജനറേഷനാണ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അത് മറ്റുള്ളവർക്ക് വേണ്ടി പേടിച്ച് കളയാനുള്ളതൊന്നും അല്ല, അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം നീ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ബബിതേനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെ ഉദ്ദേശം ഏകദേശം ഒന്നൊക്കെ തന്നെയാണല്ലോ. അന്നേരം അവൾ പറയുന്നുണ്ട്, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ് എന്നൊക്കെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ കാണുന്നത് അലീന ആ തുണിയെല്ലാം എടുത്തുകൊണ്ട് താഴേക്ക് പോകുന്നത്. അപ്പോൾ അലീന അത് കേട്ടോ ഇല്ലയോ എന്നോർത്ത് അവൾ നല്ല ടെൻഷനിലാകുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ ബാലേന്ദ്രനെ കാണാനായിട്ട് കൃഷ്ണമോൾ വന്നിട്ടുണ്ട്. കൃഷ്ണമോൾ കയ്യെ പിടിച്ച് ആ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് അച്ഛനെ കാണുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും, ആ എങ്കിൽ ഇങ്ങോട്ട് വിളിക്കുക, എന്നിട്ട് എൻ്റെ ഈ അവസ്ഥ കണ്ട് അവൾ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് മേത്ത് കുത്തി വെച്ചേക്കുന്ന ആ സാധനങ്ങളെല്ലാം വലിച്ചു പറിച്ച് കളയുവാണ്. ആകെ സങ്കടമാകുന്നുണ്ട് കൃഷ്ണമോൾക്ക്. അന്നേരവും വൈജയന്തി പുറത്ത് നിൽക്കുവാണ്ടോ. വൈജയന്തി ഒരു തവണ പോലും കാണാൻ ബാലേന്ദ്രൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ വീട്ടിൽ അലീനയോട് തലേ കയറുന്ന വൈജയന്തി കാണിക്കുന്നുണ്ട്. വൈജയന്തി അലീനയോട് പറയുവാണ്, നിൻ്റെ തള്ള എവിടെയോ പോയി പിഴച്ച് പ്രസവിച്ച് നിന്നെ കൊണ്ട് അനാഥാലയത്തിൽ കളഞ്ഞില്ല, അതിൻ്റെ പ്രശ്നമാണ് നിനക്ക് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ആഹാ പിഴച്ച് പ്രസവിക്കുന്നത് മോശമാണ് എന്ന് അറിയാലേ എന്ന്. അന്നേരം നീ എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, അതൊന്ന് സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ ആകെ ടെൻഷനോടെ നിൽക്കുവാണ് കേട്ടോ വൈജയന്തി. മൊത്തത്തിലെല്ലാം കൂടെ വൈജയന്തിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രൊമോ ആയിട്ട് കാണിച്ചതാണ്.